ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന നല്ല അവസരത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 29 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. ഒരു ഉപമയും അവരോട് പറഞ്ഞത്, അത്തി മുതലായ സകല വൃക്ഷങ്ങളെയും നോക്കുവിൻ. അവ തളിർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് സ്വതവേ അറിയുന്നുവല്ലോ. അവണ്ണം തന്നെ ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്ന് ഗ്രഹിപ്പിൻ. സകലവും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. Praise the Lord, hallelujah. ഈ ദൈവവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഹല്ലേലൂയ കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങളിലൊന്നാണ്. ഹല്ലേലൂയ, അത്തി തളിർക്കുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് നമ്മളറിയണം. Praise the Lord, hallelujah. ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പല കാര്യങ്ങൾ അതിനു മുമ്പായി പറയുന്നുണ്ട്. കർത്താവിൻ്റെ വരവിൽ സംഭവിക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചും ദൈവവചനം സംസാരിക്കുന്നുണ്ട്. എന്നാൽ കർത്താവിൻ്റെ ഹല്ലേലൂയ രാജ്യം അടുത്തിരിക്കുമ്പോൾ, ഹല്ലേലൂയ അത്തി തളിർക്കുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ കർത്താവിൻ്റെ ഹല്ലേലൂയ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ പ്രിയ ദൈവമക്കളെ കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുക. ഹല്ലേലൂയ. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങൾക്കോ ഹല്ലേലൂയ എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ എന്തെല്ലാം മാറിപ്പോയാലും ദൈവത്തിൻ്റെ വചനം ഹല്ലേലൂയ അത് നിലനിൽക്കുന്നത്, അത് സത്യമായതാ, അതിനൊരിക്കലും മാറ്റമില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവവചനത്തിൽ നമ്മൾ എന്തൊക്കെ കാണുന്നോ കേൾക്കുന്നോ അത് നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ അത് അനുഭവിക്കുവാൻ, അതിനനുസരിച്ച് ജീവിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. വെറുതെ വായിച്ചു വിടേണ്ട ഒരു കാര്യമല്ല ഈ ദൈവവചനം എന്ന് പറയുന്നത്. ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഹല്ലേലൂയ ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. hopeful ministries യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരും ദൈവം അതിനായി സഹായിക്കട്ടെ. അത്തിതളിർക്കും വേനലടുക്കും കാന്തൻ വന്നിടും, കുറുപ്രാവിൻ ശബ്ദം കാതിൽ മുഴങ്ങുവാൻ കാലമായല്ലോ. അത്തിതളിർക്കും വേനലടുക്കും കാന്തൻ വന്നിടും, കുറുപ്രാവിൻ ശബ്ദം വാനിൽ മുഴങ്ങാൻ കാലമായല്ലോ.
നിൻ വചനം നിറവേറുന്നേ, മാറ്റൊലികൾ കേൾക്കുന്നേ, അടയാളങ്ങൾ കാണുന്നുണ്ടേ, വേഗമൊരുങ്ങുക നാം. നിൻ വചനം നിറവേറുന്നേ, മാറ്റൊലികൾ കേൾക്കുന്നേ, അടയാളങ്ങൾ കാണുന്നുണ്ട്, വേഗമൊരുങ്ങുക നാം. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ അവിടെ ഇവിടെ കാണുമ്പോൾ, ഹല്ലേലൂയ, അതിനായി ഒരുങ്ങി കാത്തിരിക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Praise the Lord. God bless you all. Amen.